Guys, this is Nevin Capricious Ambrose Andre D'Silva Mathankiri. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നാളെ നമ്മളുടെ സ്വന്തം ക്രിസ്തുമസ് അല്ലല്ലോ, ക്രിസ്മസിൻ്റെ ദിവസമാണ്, ഡിസംബറാണ്. അപ്പോൾ അയ്യോ ഇതെന്ത് പറ്റി? അയ്യോ അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ എനിക്ക് ഓഫ്ലൈനായിട്ടും എൻ്റെ കയ്യിലൊക്കെ നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ലൈക്ക് ചിലർ എനിക്ക് US ഇതൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ ഗിഫ്റ്റ്. അപ്പോൾ അയ്യോ എൻ്റെ കണ്ണട സ്ക്രാച്ചായി. ഇതെങ്ങനെ സംഭവിച്ചു? പോട്ടെ, ഓക്കെ. അപ്പോൾ ഞാൻ പറയാൻ വേണ്ടി വന്നത്, എനിക്ക് ഒരുപാട് ഗിഫ്റ്റ്, അതായത് എൻ്റെ ഫാൻ മീറ്റ് വെച്ച സമയത്ത് കുഞ്ഞു ഫാൻ മീറ്റ് ആയിരുന്നു കൊച്ചിയിൽ. എനിക്ക് കുറേ ഗിഫ്റ്റുകൾ എനിക്ക് പലരും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചത് മാത്രം, ഫുഡായിട്ട് തന്നത് മാത്രമേ ഞാൻ എടുത്ത് കഴിച്ചിട്ടുള്ളൂ. അതൊന്നും എനിക്ക് പൊട്ടിക്കാനായിട്ടുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഡിസംബർ ആ ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ, ഞാനിപ്പോഴും ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ ഞാൻ ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് മരം ഞാൻ എടുത്ത് എൻ്റെ റൂമിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗിഫ്റ്റുകളൊക്കെ ഒരു ക്രിസ്മസ് മരത്തിൻ്റെ താഴെ ഗിഫ്റ്റുകൾ എടുത്ത് അടക്കി പെറുക്കി വെക്കുന്നൊരു സമ്പ്രദായം പണ്ട് എവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഞാൻ അവിടെ ഗിഫ്റ്റുകളൊക്കെ ഞാൻ കുമിഞ്ഞ് കൂമ്പാരം പോലെ കൂട്ടും. അതിനുശേഷം നിങ്ങൾ ഓരോരുത്തരെയും മെൻഷൻ ചെയ്ത് ഞാൻ എൻ്റെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കും പരാതി വേണ്ട. ഞാൻ പല ഗിഫ്റ്റുകളും എനിക്ക് അയച്ചു തന്നേക്കുന്ന, എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ അയച്ചു തന്നേക്കുന്ന എല്ലാവർക്കും എൻ്റെ ബിഗ് thank you. ഇപ്പം ഗിഫ്റ്റ് അയച്ചു തന്നില്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തന്നവർക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ സന്തോഷം. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ വീക്കെൻഡ് ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ live ഇൽ വന്നത്. അപ്പം Christmas unboxing video coming soon. പിന്നെ വേറെന്തുവാ? വേറൊന്നുമില്ല. ഞാനിവിടെ ബിന്നി ചേച്ചിയുടെ വീട്ടിലാണ്. തത്തമ്മ അവിടെ ബിഗ് ബോസിലാണെന്നുണ്ടെങ്കിൽ കാലൊടിഞ്ഞ തത്തമ്മ ഉണ്ടായിരുന്നു. ബിന്നി ചേച്ചിയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോ കാലൊടിയാത്ത ചാരത്തത്തമ്മയുണ്ട്, അമ്മിണിയുണ്ട്. അപ്പോൾ അങ്ങനെ അക്ബറിനെ കാണാൻ പോണില്ലേ? അവൻ ഓസ്ട്രേലിയയിൽ വന്നിട്ട് പിന്നെ ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് ശ്രീന്റെ വീഡിയോ കണ്ട്. എനിക്കാ? അയ്യോ, എനിക്ക് അക്ബറിനെ കാണാൻ വേണ്ടി പോകണം, തീർച്ചയായിട്ടും കാണാൻ വേണ്ടി പോകണം. കാരണം ഞാനിപ്പോൾ പറന്ന് നടക്കുന്ന ഒരു ദേശാടന കിളിയാണല്ലോ. അപ്പോൾ യാ, എനിക്ക് പക്ഷേ ഈ വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കളർഫുൾ ആയിട്ടുണ്ട്. പിന്നെന്താ എല്ലാവർക്കും നെവിൻ ചേട്ടാ, എൻ്റെ നെയിം പറയോ? മിഷൂക്സ് ആണോ? എൻ്റെ നെയിം പറയോ? പേര് പറ. ഹല്ലി അഞ്ജലി നായർ, നെവിൻ പേർ. അമ്മിണിക്ക് വരനെ കിട്ടി. അമ്മിണിക്ക് വരനെ കിട്ടിയില്ല. അവള് ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആർക്കെങ്കിലും പുരുഷൻ ചാര തത്തമേനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ DM ചെയ്ത് അവരൊന്ന് ഒന്നിപ്പിക്കുക. രണ്ട് ഇണക്കുരുവികൾ അല്ല ഇണത്തത്തകൾ ഒരുമിക്കട്ടെ. ഹായ് ബ്രദർ, ഒരു ഹായ് പറയൂ. എന്താണ് വിജയ്? ആ ഹായ് ഹായ് വിജയ് ശ്രീരാജ്. നൂറൻ്റെ കയ്യിൽ നിന്ന് 50K കിട്ടിയോ? ആക്ച്വലി അത് ഞാൻ ജസ്റ്റ് തമാശക്ക് ചോദിച്ചിരുന്നു. ലൈക്ക് അപ്പോൾ അത് ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ. ഇപ്പം ഗെയിമിൻ്റെ ഉള്ളിൽ അങ്ങനെ മോൽ ലാലേട്ടൻ, നമ്മുടെ ലാലേട്ടൻ പറഞ്ഞപ്പം ഞാൻ ഇപ്പൊ സാവുമാൻ ആക്ച്വലി 50 15,000 15 ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. I definitely ഞാനത് കൊടുക്കും. അതിൻ്റെ വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഇടാം. പക്ഷെ ബാക്കി ഉള്ളവര് ചിലപ്പം അത് ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞതായിരിക്കും. പക്ഷെ ഞാനതൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഞാനതൊരു തമാശയായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. That's okay. പിന്നെ പക്ഷെ ഞാൻ പറഞ്ഞത് സീരിയസ് ആയിട്ടായിരുന്നു. ഓക്കെ, പിന്നെ വേറെന്തുവാ? അയ്യോ, ഇവിടെ കമന്റുകളുടെ പൂരാണല്ലോ. ഈ സമയത്ത് 450 പേരോ? Wow, I am big fan. Okay Fida, thank you. Hi please. കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ? ഇറാഖി ഇർക്കി Zumba Shweta Nevin, how are you? Thank you Shweta. Shweta is my friend. എല്ലാവരും ഫ്രണ്ട്സ് ആട്ടോ. പിന്നെ മിഷു, എനിക്ക് ആ പേര് പറയാം, ബ്രോ ബ്രോ എന്ന് വിളിക്കണ മിഷു മിഷു. ഓക്കെ, ഹായ് നെവിൻ ചേട്ടാ, ഹായ് പറ. റഹാന ഹായ് ഹായ്. പിന്നെ ഹായ് നജ രാജ് ഹായ്. എല്ലാവരുടെ പേര് ഞാൻ എടുക്കുന്നത്. പിന്നെ ബാക്കി നിങ്ങൾക്ക് എന്തൊക്കെയാണ് വീഡിയോ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ലൈക്ക് നിങ്ങളെനിക്ക് അയച്ച കുറച്ച് ലവ് ലെറ്റേഴ്സ് ആൻഡ് ക്രഷ് ഗ്രൂപ്പിൽ കിട്ടിയ ലവ് ലെറ്റേഴ്സ് ആൻഡ് പിന്നെ നിങ്ങളുടെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കോമൻസ്, അതൊക്കെ ഞാൻ തീർച്ചയായിട്ടും ഞാൻ വായിക്കുന്നതായിരിക്കും. ഇപ്പം ഞാനൊരു ട്രിപ്പിംഗ് എന്നാ ഒരു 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 പീസ്ഫുൾ ഈ ഓട്ടോയിൽ കുഞ്ഞ തോറ്റ്. ഇത് എന്തിനാ ഈ ഓട്ടോ എന്തിനാ ഇതിലേ കൂടി ഓടിക്കുന്നത്? ഹലോ, ആ യെസ്. അപ്പോ ഞാൻ പുറത്തുനിന്നാണല്ലോ എടുക്കുന്നത്. അപ്പൊ അവർക്ക് ഓട്ടോക്കാർക്ക്, ഓട്ടോ ഓടിക്കുന്നവർക്കും ആ വഴി ഉപയോഗിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടാ. ഓക്കെ, പിന്നെ ഞാൻ പോവാന്നോ? റോസസ്, അയ്യോ ഞാൻ പോവല്ലേ റോസ്, എനിക്ക് സങ്കടമാകും.
പിന്നെ പൂച്ചക്കുട്ടികളുടെ വീഡിയോ ചെയ്ത്, തീർച്ചയായിട്ടും പൂച്ചക്കുട്ടികളുടെ വീഡിയോ തന്നെ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ വീഡിയോസ് ചെയ്യണം എന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, 24 മണിക്കൂറല്ലേ ഉള്ളൂ ശരാശരി മനുഷ്യൻ. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പം ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ലൈവിൽ ആകെ 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ live വന്നിട്ടുണ്ടെങ്കിൽ നിറച്ച അങ്ങോട്ടേക്ക് ആൾക്കാരാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ വേറെന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എനിക്ക് റിപ്ലൈ ഇപ്പൊ പലർക്കും എനിക്ക് റിപ്ലൈ തരാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ അത് നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, പല റിക്വസ്റ്റും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അത്രയധികം മെസ്സേജസ് വരുന്നത് കൊണ്ടാണ് ഞാൻ live വന്നത്. ഇനി ആർക്കെങ്കിലും റിപ്ലൈ തരാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ സോറി പറയുകയാണ്. കാരണം നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇവിടെ കിടന്നിട്ട് വിലസുന്നത്. അത് തീർച്ചയായിട്ടും എനിക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്ക് അഹങ്കാരം തലക്ക് പിടിച്ചിട്ടില്ല. ആൻഡ് ഞാൻ പണ്ട് നിങ്ങളെ എങ്ങനെയാണ് എന്നെ ഇഷ്ടപ്പെട്ടത് അങ്ങനെ തന്നെയാണ് ഞാനിപ്പോഴും. അല്ലാതെ ഒരു രീതിയിലുള്ള വ്യത്യാസവും എനിക്ക് സംഭവിച്ചിട്ടില്ല. പിന്നെ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ യൂട്യൂബ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, മനസ്സിലായില്ലേ? അല്ലാതെ ഇങ്ങനെ ഇരുന്നിട്ട് നോക്കിയിട്ട് കാര്യമില്ല. എനിക്ക് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ എനിക്ക് സിൽവർ കളറിലെ പ്ലേ ബട്ടൺ എനിക്ക് വാങ്ങിച്ചു തരണം. അതാണ് നിങ്ങളുടെ കടമ, മനസ്സിലായില്ലേ? നെവിൻസ് ഹല്ലേ വ്ളോഗ്സ്, അതിൽ ചെന്നിട്ട് ക്ലിക്ക് ചെയ്യൂ, അതായത് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ അതിനുശേഷം ബെൽ ബട്ടൺ കൂടിയിട്ട് അമർത്തണം. മണി അടിച്ചിട്ട് പോവുക. അറ്റ്ലീസ്റ്റ് കമന്റ് ചെയ്തില്ലെങ്കിൽ ആ മണിയെങ്കിലും ഒന്ന് അടിച്ചിട്ട് പോകണം, മനസ്സിലായില്ലേ? ഇതിപ്പോ ഞാൻ യൂട്യൂബ് പ്രൊമോഷൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നേക്കുന്നത്. പക്ഷേ നിങ്ങളത് ചെയ്യേണ്ടതുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ ഇനി ആക്റ്റീവ് ആകാൻ പോകുന്നത് യൂട്യൂബാണ്. കാരണം എനിക്ക് വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു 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 സ്റ്റൈലെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ യെസ്, പുതിയ പുതിയ കുറച്ച് വെറൈറ്റി ഓഫ് വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങൾ കണ്ടാൽ ഞെട്ടിത്തരിച്ച് വിഭ്രമിച്ച് പോകുന്ന അത്ര അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ എൻ്റെ അൺബോക്സിങ്, ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ, പിന്നെ നിങ്ങളുടെ കോമന്റ്സ്, പിന്നെ എന്താ നിങ്ങളെനിക്ക് അയച്ച ലവ് ലെറ്റേഴ്സ് വീഡിയോ അത് വായിക്കുന്നുണ്ട്. പിന്നെന്തുവാ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ എനിക്ക് കുറച്ച് സമയം തരണം, മനസ്സിലായില്ലേ? മനസ്സിലായോ? യെസ്, അത്രേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ എനിക്ക് വേറൊരു അക്കൗണ്ട് കൂടിയിട്ടുണ്ട്. അത് ഞാനും അശ്വതി പൊതുവാളും അരുൺ എല്ലാവരും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നെവിൻസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ മാത്രമാണ് മെസ്സേജസിന് റിപ്ലൈ തരുന്നത്. ഓക്കെ, അപ്പൊ അത് രണ്ടും എൻ്റെ അക്കൗണ്ടാണ്, ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള കുറേ ഫാൻ പേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരോടും എനിക്ക് ഒരു പ്രശ്നമില്ല. Because ഇപ്പൊ ഞാനിപ്പോ പോസ്റ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ പോസ്റ്റ് ഇടുന്നുണ്ട്. So I don't have any problem. പിന്നെ ആർക്കെങ്കിലും എന്നെ റീച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവര് എന്നെ കോണ്ടാക്ട് ചെയ്തോളും. നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ഇപ്പം പ്രൊഫഷണലി കൊളാബറേഷൻ അങ്ങനെയുള്ള സാധനത്തിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്നെ റീച്ച് ചെയ്യാനായിട്ട് അങ്ങനെ വേണമെങ്കിലും എത്തിപ്പെടാനായിട്ട് കുറച്ച് സമയം എടുക്കും. കാരണം ഇപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു തിരക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും എല്ലാം സാധാരണ പോലത്തെ ആകുമെന്ന് എനിക്കറിയാം. അപ്പം ഈ ഒരു സമയം ഞാൻ ഇങ്ങനെ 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 കുറേ കാര്യങ്ങൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ഉള്ളത് കൊണ്ടാണ് എനിക്ക് പല പല സമയങ്ങളിൽ എനിക്ക് live വരാൻ പറ്റാത്തുള്ളൂ. പക്ഷെ ഞാൻ അറ്റ്ലീസ്റ്റ് ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ചെങ്കിലും ആക്റ്റീവായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, നിങ്ങൾ അവിടെ പോയി നിങ്ങൾ എവിടെയാണുള്ളതെന്ന്? ഞാനിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. ഹല്ലേ, ഹായ് പൊന്നെ, ഒരു പാട്ട് പാടി തരുമോ പ്ലീസ്? ഹായ് പൊന്നെ, ഒരു പാട്ട് തരും. ഇത് അമി വെസ്റ്റേൺ. ഞാൻ ആ പൊന്നെ വിളി കേട്ടപ്പോഴത്തേക്ക് രേണു ചേച്ചിയാണെന്ന് വിചാരിച്ചു. എന്നെ പൊന്നാ പൊന്നാന്നാണ് രേണു ചേച്ചി വിളിക്കുന്നത്. King of Bigg Boss. Oh my God. അപ്പോ യെസ്, ഞാനപ്പോ ബിന്നി ചേച്ചിയുടെ വീട്ടിലാണ്. ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. എന്ത് രസമായിട്ടാ, അടിപൊളിയാണ് ബിന്നി ചേച്ചിയുടെ അപ്പാർട്ട്മെന്റ്. ഇവിടെ കർത്താവ് ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ കിച്ചണാണ് എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം. ഇവിടെയാണ് ബിന്നി ചേച്ചിയുടെ ഒക്കെ നൂബിൻ ചേട്ടൻ്റെ ഒക്കെ ബദാമൊക്കെ അടുക്കി പെറുക്കി വെച്ചേക്കണം. പക്ഷെ ഇടക്ക് വരിക, ബദാം എടുത്ത് കഴിക്കുക. ഓ my God, കിടക്കട്ടെ. ഇതിപ്പം ബദാം എടുക്കുക, തിന്നാം. കാശ്മീർ എടുക്കുക, തിന്നാം. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പോവാത്തത്. കാരണം ഇത്രയും സുഖ സൗകര്യങ്ങളുള്ള ഒരു വീട് എനിക്കിനി കിട്ടുമെന്ന് തോന്നുന്നില്ല. എനിക്ക് ഭയങ്കര ഫ്രീഡാണ്. ജസ്റ്റ് ലൈക്ക് നല്ല ഓൺ വീട് പോലെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല, അത്രേ ഉള്ളൂ. പിന്നെ ബിന്നി ചേച്ചി ഇവിടെ,
ആരാണ്?
ഞാൻ live ഇലാ,
ഷൂ
കാണിക്കത്തില്ല. പിന്നെ ആ സ്ത്രീയുടെ കിടപ്പുള്ള നിങ്ങൾ സഹിക്കില്ല. കാരണം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
എന്തിന്?
ബിന്നി ചേച്ചി പിന്നെ എന്തിനാ വെറുതെ ആൾക്കാർ ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത്? എന്നെ ചെയ്യാൻ പറയൂ, ആ പാവത്തിനെ വിടാൻ പറ. അല്ലേ, കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ ഇത് കാണിച്ചു തരാം. അപ്പൊ ആ സൈബർ ബുള്ളിങ് കൊണ്ട് കിടക്കുന്ന കിടപ്പുണ്ടോ നിങ്ങൾ സഹിക്കില്ല.
പോടാ അവിടുന്ന്.
കാണു ഗായ്സ്, കുഞ്ഞാപ്പിയുടെ കിടപ്പ് കണ്ടോ?
ഉവ്വ.
സൈബർ ബുള്ളിങ് ചെയ്ത് എന്റെ കുഞ്ഞ് കിടക്കുന്നത് കണ്ടോടി?
പോടാ അവിടുന്ന്. ഞാൻ ഫുഡ് കഴിച്ചിട്ട് കിടക്കുക.
കുഴപ്പമില്ല, ഇങ്ങനെ പറഞ്ഞോ.
അങ്ങനെ പറയാനോ?
കര കര കര
അങ്ങനെ അഭിനയിക്കാറിയാൻ ഞാൻ ആരായേനെ?
അഭിനയം അഭിനയിക്കും അഭിനയിക്കും. സൈബർ ബുള്ളിങ് ചെയ്ത് എന്നെ ശോശാമ്മയുടെ കിടപ്പ് കണ്ടോണ്ടി.
അയ്യോ, കരയാൻ വേണ്ട.
കരയടി, നിങ്ങക്ക് നിന്റെ ചിരിയാണ് എല്ലാത്തിനും പ്രശ്നം. കരയടി, കരയുന്ന പോലെ കാണിക്ക് കാണിക്കേ കാണിക്കേ.
ഇങ്ങനെ അഭിനയിക്കാൻ അറിയാതെ ഞാനിപ്പോ ആരായേനെ?
കണ്ട
ക്യാമറ ഓൺ ചെയ്ത് കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം വിശ്വസിക്കുമായിരുന്നു. ഞാൻ എന്നിട്ടും ഞാൻ മനസ്സിലാക്കി, അല്ല മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ സത്യം.
ചുമ്മാ കരഞ്ഞു കാണിച്ചാൽ മതി, അല്ലേ ആൾക്കാർ വിശ്വസിക്കും.
അതെ, കര കര ഒന്ന് കരഞ്ഞ നോക്കട്ടെ.
I can't change my character.
ആ, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം മനസ്സിലല്ലോ. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രേക്ഷകർ, എൻ്റെ ഫാൻസ് ഉണ്ടോ, എനിക്ക് അവര് മതി. അല്ല, എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാ മതി. പിന്നെ അപ്പൊ ഇത് പറയാൻ വേണ്ടിട്ട് വന്നത്, ഇന്ന് ഞാൻ 4 മണിക്ക് വന്ദേ ഭാരതിന് കൊച്ചിയിലേക്ക് പോവേണ്ടതായിരുന്നു ഗായ്സ്. പക്ഷെ
കാഷ്യൂനട്ടാണോ ഇച്ചിരി ഞാൻ എന്തോ അത്
കാശുനട്ട്
എന്തോ അത്
എന്നാ അപ്പം ഞാൻ വന്ദേ ഭാരതിന് പോവേണ്ടതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, എന്നെ നൂബിളിൻ ചേട്ടൻ എന്നെ വിടുന്നില്ല. ബിന്നി ചേച്ചിനെക്കാട്ടിയും കൂടുതൽ സ്നേഹം എന്നോട് ഇപ്പൊ നൂബിളിൻ ചേട്ടനാ. എനിക്കെല്ലാം ഉണ്ടാക്കി തരും, ചായ ഉണ്ടാക്കി തരും. ഇപ്പം ഈ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഒന്നും എനിക്ക് ഉണ്ടാക്കി തരുന്നില്ല.
അത് ചായ ഇട്ട് തന്നില്ലേ ഇന്നലെ? ചിക്കൻ കറി,
ആരാണ് ചായ ഇട്ടത്? ഇന്ന് ഞാനല്ലേ ചായ ഇട്ടത്.
ആ ചിക്കൻ കറി വെച്ചല്ലേ ഇന്നലെ? ചായ ഇട്ട് തന്നില്ലേ? ചിക്കൻ കറി വെച്ചന്നില്ലേ?
ആ, ഇന്നലെ ചായ ഇട്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇന്ന് ചായ ഇടണ്ടേ?
ഇന്ന് ഞാൻ പുറത്തു പോയില്ലേ?
ആ, എന്നെ ഒറ്റ പുറത്ത് പോയി. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ആരുടെ സഹായം ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കും.
ശരിക്കും നീ ലൈവിലാണോടാ?
അതെ, ഇവർക്ക് വിശ്വാസമാവുന്നില്ലല്ലോ. നോക്ക്, ലൈവാണ്, കത്ത് live.
ഈശ്വരാ,
അപ്പൊ okay guys, see you, bye. അപ്പം ഉറപ്പായിട്ടും ആ അൺബോക്സിങ് വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ആരും സങ്കടപ്പെടേണ്ട. ഗിഫ്റ്റുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ആർക്കെങ്കിലും ഗിഫ്റ്റ് എനിക്ക് തരാനായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം തന്നാൽ മതി, കേട്ടല്ലോ. Okay, bye.
വണ്ടി വിളിക്കേണ്ടി വരും.
ആ മിക്കവാറും ഒരു വലിയ കണ്ടെയ്നർ വിളിക്കുന്നുണ്ട്.
ഗിഫ്റ്റെല്ലാം കൊടുക്കാൻ വേണ്ടി വണ്ടി വിളിക്കും.
അത്രക്കധികം സ്നേഹമാണ് എനിക്ക് തന്നേക്കുന്നത്. സോ യെസ്, അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. Okay, bye.